ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്, ഇതിനോടൊപ്പം തന്നെ ഇന്നത്തെ പ്രൊമോ വിശേഷം കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ കൈലാഷിനെയാണ്. kailash പാർവതിയോട് തൻ്റെ പ്രണയം തുറന്നു പറയാനായിട്ട് ശ്രമിക്കുമ്പോൾ വേഗം തന്നെ കരുണാകരൻ അവിടേക്ക് വരികയാണ്. kailash സാർ, താങ്കളെ അച്ഛൻ വിളിക്കുന്നുണ്ട്. എന്തോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടാണെന്നോ, താങ്കൾ ചെന്നതിന് ശേഷം മാത്രമാണ് അവിടെ പ്രോഗ്രാം ആരംഭിക്കുകയുള്ളൂ എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് kailash പറയാണ്, സർ 2 മിനിറ്റ് ഞാനൊന്ന് സംസാരിച്ചിട്ട് വരാം സർ, എന്തോ അത്യാവശ്യ കാര്യമാണ്, കയ്യോടെ കൂട്ടിച്ചെല്ലാനാ പറഞ്ഞതെന്ന് പറയാണ്. അപ്പോൾ kailash പാർവതിയോട് പറയാണ്, പാറു, ഞാനേ അച്ഛനെ കണ്ടതിന് ശേഷം നിന്നോട് വന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞ് kailash അച്ഛൻ്റെ അടുത്തേക്ക് പോവാണ്. ഈ സമയത്ത് കരുണാകരൻ പാർവതിയെ ദഹിപ്പിക്കുന്ന രീതിയിൽ നോക്കാട്ടോ. പാർവതി പേടിച്ചവിടെ നിന്ന് പോവാണ്. അങ്ങനെ മുക്തയോട് കരുണാകരൻ പറയുകയാണ്, മാഡം ഇനിയും kailash പ്രപ്പോസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പം മുക്ത പറയാണ്, അതേ സംശയമുണ്ടോ, kailash ഇനിയും ഇനിയും വീണ്ടും വീണ്ടും പ്രപ്പോസ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും അത് മുടക്കുക തന്നെ വേണം. നമ്മുടെ പ്ലാൻ അനുസരിച്ച് കാര്യങ്ങൾ നടക്കുന്നത് വരെ അവർ പ്രപ്പോസ് ചെയ്യാൻ പാടില്ല, അവന് അവളോട് ഇഷ്ടമുണ്ടെന്ന് അവൾ അറിയാൻ പാടില്ല എന്ന് പറയാണ്. അങ്ങനെ പാറുവാണെങ്കിൽ ചുറ്റിനും നമ്മുടെ ഗന്ധർവനെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പം ഗന്ധർവനെ കാണുന്നില്ല. ജയന്തി ഓടി വന്നിട്ട് പറയാണ്, എടി ഞങ്ങൾ നോക്കി ഇതിൻ്റെ പാതി ലോക്കിട്ടിട്ടിരിക്കുന്ന ഗന്ധർവനെ തപ്പി നടന്നിട്ടും കിട്ടിയില്ല. അപ്പോഴേക്കും സൗന്ദര്യം വരികയാണ്. സൗന്ദര്യ, നീ കണ്ടോ? ആരേ? ആരേന്നോ? നീ പിന്നെ ആരെ അന്വേഷിക്കുന്നേ? ഞാൻ ആരെ അന്വേഷിക്കുന്നേ? നീ ഗന്ധർവനെ അന്വേഷിച്ചില്ലേ പോയത്? നീ ഗന്ധർവനെ കണ്ടോ? ഗന്ധർവനോ? അതാരാണ്? എൻ്റെ പൊന്ന് സൗന്ദര്യേ, നിന്റെ മറവി രോഗം കൂടുന്നുണ്ട്. ഈ 2 ദിവസമായിട്ട് കുറവായിരുന്നല്ലോ, ഇപ്പം എല്ലാം മറന്നോ? അപ്പോഴേക്കും മോഹൻ വരികയാണ്. മോഹൻ വന്നിട്ട് പറയാണ്, ഞാനും ഇവിടേക്ക് അന്വേഷിച്ചു, ഗന്ധർവനെ കാണുന്നേയില്ല. എന്തായാലും ഇത്രയും ഒരുങ്ങിക്കെട്ടി ഈ കൊച്ച് നല്ല സുന്ദരി കുട്ടിയായിട്ട് വന്നിരിക്കുകയാണ്. ഇത്തിരി മനസാക്ഷിയെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഗന്ധർവ ഇന്നെങ്കിലും ഈ കൊച്ചിൻ്റെ പിന്നാലെ അല്ലെങ്കിൽ ഈ കൊച്ചിൻ്റെ മുന്നിലൊന്ന് അവതരിച്ചുകൂടെ എന്ന് പറയാട്ടോ. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ അവിടേക്ക് വരികയാണ്. പാർവതി ഇട്ടിരിക്കുന്ന അതേ കളർ ഡ്രസ്സ് ഇട്ടിട്ടാ പ്രിയൻ അവിടേക്ക് വരുന്നത്. നല്ല സുന്ദരനായിട്ടുണ്ട് കേട്ടോ പ്രിയൻ. പ്രിയനെ കണ്ടതും സൗന്ദര്യ ചോദിക്കുകയാണ്, ആ പ്രിയൻ ചേട്ടാ, പ്രിയൻ ചേട്ടൻ എന്താ വൈകിയത്? ഞങ്ങളൊക്കെ നേരത്തെ എത്തി, ഞങ്ങളെക്കാളും മുൻപേ ഈ പാർവതി എത്തി. എന്തിനാണെന്നറിയാമോ? അവളുടെ ഗന്ധർവനെ കാണാൻ. ഗന്ധർവനെ കാണാനോ? അപ്പൊ മോഹൻ പറയാണ്, ആടാ, ഇവളെ ഗന്ധർവൻ എന്ന പേരിൽ സഹായിക്കുന്ന ഒരു പയ്യനുണ്ടെന്നുള്ളത് അറിയാലോ. അവൻ ഈ ഒളിച്ചുകളി നിർത്തി ഇന്ന് ഇവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമെന്ന് ഇവക്ക് വാക്ക് കൊടുത്തിരിക്കുകയാണ്. വെറുതെ ഒന്നും അല്ലാട്ടോ, ഇവളുടെ കയ്യിൽ ഒരു ചെയിൻ കൊടുത്തിട്ടുണ്ട്, അതിൽ പാതി ലോക്കറ്റുണ്ട്. പാതി ലോക്കറ്റ് അവൻ്റെ കയ്യിലുണ്ട്. ആ ലോക്കറ്റ്, അതായത് ആ പാതി ലോക്കറ്റ് ആരാണോ കൊണ്ടുവരുന്നത് അവനായിരിക്കും ഇവളുടെ ഗന്ധർവൻ. ഗന്ധർവൻ വരുമെന്ന് പറഞ്ഞത് കാരണം ഇവള് നേരത്തെ പോന്നു എന്ന് പറയാണ്. ഇതൊക്കെ മോഹൻ അവനോട് പറയുന്നത് തീരെ പാറുവിന് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. മുഖത്തൊക്കെ ആകെക്കൂടെ ഒരു വൈക്ലഭ്യമാണ്.
അപ്പം ഈ സമയത്ത് നമ്മുടെ സൗന്ദര്യ പറയാണ്, ഗന്ധർവനെ ഇന്ന് എന്തായാലും കണ്ടെത്തും. അപ്പോഴേക്കും പാറു ചോദിക്കുകയാണ്, ഓ സൗന്ദര്യ, നിനക്ക് ഈ കാര്യം പറയുമ്പോൾ മാത്രം ഓർമ്മക്കുറവൊന്നുമില്ലല്ലോ, അല്ലാത്ത എല്ലാ കാര്യത്തിനും ഓർമ്മക്കുറവാണെന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ പ്രിയം പറയാണ്, എന്തായാലും ഇന്ന് ഗന്ധർവൻ വരും, രാത്രി വരെ പ്രോഗ്രാം ഉണ്ടല്ലോ, ഇതിനെവിടെയെങ്കിലും എപ്പോഴെങ്കിലും തക്കം കിട്ടുമ്പോൾ ഗന്ധർവൻ വന്ന് തൻ്റെ മുന്നിൽ നിൽക്കും. അതെങ്ങനെ തനിക്കറിയാം? ആ എനിക്കറിയാലോ, കാരണം ലോക്കറ്റൊക്കെ തന്നിട്ടുണ്ട്, അങ്ങനെ ഒരു കത്തെഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഗന്ധർവൻ ഈ ഒളിച്ചുകളി നിർത്താൻ വേണ്ടിയിട്ടല്ലേ, ഉറപ്പായിട്ടും തൻ്റെ മുന്നിൽ ഗന്ധർവൻ പ്രത്യക്ഷപ്പെടും, വേണമെങ്കിൽ നോക്കിക്കോ എന്ന് പറയാണ്. ഈ സമയത്ത് മോഹൻ പറയാണ്, അല്ല പ്രിയ, നിന്റെ ഡ്രസ്സും അതുപോലെ തന്നെ പാർവതിയുടെ ഡ്രസ്സും ഒരേ കളറാണ്, ഇനി ആരെങ്കിലും തെറ്റിദ്ധരിക്കേണ്ട, നീയാണ് ഗന്ധർവനെന്ന്, നീ കുറച്ച് മാറി നിൽക്കുന്നത് നല്ലതെന്ന് പറയാണ്. ഇത് കേട്ട പാർവതി പറയാണ്, മോഹനേട്ടാ എന്തൊക്കെയാ മോഹനേട്ടാ ഈ പറയുന്നത്, ഞാൻ ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞ പാറു, നീ നോക്ക്, ഇങ്ങനെയുള്ള തമാശകളൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, പിന്നെ മോഹനേട്ടനായതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ മോഹൻ എന്തോ പോലെ ആവട്ടോ. മോഹൻ പറയാണ്, സോറി പാറു, ഞാൻ ഇനി അങ്ങനെ പറയില്ല എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ജയന്തി പറയാണ്, ആ നിസാര കാര്യം പറഞ്ഞു പറഞ്ഞ് വലുതാക്കണ്ട, വാ നമുക്ക് എല്ലാവർക്കും ഭക്ഷണം കഴിക്കാൻ പോവാന്ന് പറയാണ്. അപ്പോൾ അവിടേക്ക് നമ്മുടെ kailash വരികയാണ്. kailash വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല എല്ലാവരും എത്തിയല്ലോ, പ്രിയ താൻ വൈകിയോടോ? ഞാൻ വൈകിയില്ല സാർ, ഞാൻ കുറച്ച് നേരമായി വന്നിട്ട്. അത് ശരി, അല്ല സൗന്ദര്യ താൻ കുറച്ച് നേരമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഏരിയയിൽ ഓടി നടക്കുന്നത് ഞാൻ കണ്ടായിരുന്നു, ഭക്ഷണമൊക്കെ റെഡിയാണ്, നമുക്ക് എല്ലാവർക്കും കൂടെ ഭക്ഷണം കഴിച്ചാലോ, കുറേ സമയമായില്ലേ, വാ നമുക്ക് എല്ലാവർക്കും ഫുഡ് കഴിക്കാമെന്ന് പറയാണ്. ഇത് കേട്ടത് സൗന്ദര്യ ഫസ്റ്റ് വെച്ച് പിടിക്കുക കേട്ടോ. കൂട്ടത്തിൽ ബാക്കി എല്ലാവരും പോവാണ്. ഈ സമയത്ത് പാറുവിനെ തന്നെ ഇമ വെട്ടാതെ നമ്മുടെ ഗന്ധർവൻ നമ്മുടെ പ്രിയൻ നോക്കി നിൽക്കുകയാണ്.
അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ച് ഇവർ വരികയാണ്. വരുന്ന സമയത്ത് സൗന്ദര്യം വന്നിട്ട് പറയാണ്, അല്ല ജയന്തി ചേച്ചി ഒരു കാര്യം അറിഞ്ഞോ, നമ്മൾ ഭക്ഷണം മാത്രമല്ലേ കഴിച്ചത്, അവിടെ ഐസ്ക്രീം ഉണ്ടായിരുന്നു, അത് നമ്മൾ കണ്ടില്ല, വാ ചേച്ചി നമുക്ക് ഐസ്ക്രീം കഴിക്കാൻ പോവാന്ന് പറയാണ്. ഈ സമയത്ത് ജയന്തി പറയാണ്, അയ്യോ ഇനി എൻ്റെ വയറ്റിലേക്ക് ഒന്നും ഇറങ്ങില്ല, അത്ര അധികം ഫുഡ് കഴിച്ചു എന്ന് പറയാണ്. എങ്കിൽ വാ പാറു നമുക്ക് പോവാ. അയ്യോ kailash സാറ് നിർബന്ധിച്ചിട്ട് ഇതുവരെ ഞാൻ ജീവിതത്തിൽ കാണാത്ത പല ഭക്ഷണങ്ങളും കഴിച്ചു, ഇനി എനിക്കൊന്നിനും പറ്റില്ല, അയ്യോ എൻ്റെ വയറ് നിറഞ്ഞു പോയി എന്ന് പറയാണ്. അങ്ങനെ kailash അവരുടെ അടുത്തേക്ക് വരികയാണ്, പ്രിയനും വരികയാണ്. പ്രിയനെ കാണുമ്പോഴത്തേക്കും ചതുർത്ഥി കണ്ട മാതിരി നമ്മുടെ പാർവതി മുന്നോട്ടേക്കൊക്കെ മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അരവിന്ദ് പാർവതിയെ കൊല്ലാനായിട്ട് കൊണ്ടുവന്ന ആ കില്ലറുണ്ടല്ലോ മായ, അവനുമായിട്ട് വരികയാണ്. എന്നിട്ട് മായയോട് പറയുകയാണ്, ദാ നിൽക്കുന്ന പച്ച സാരി എടുത്തോളെ കണ്ടോ, അവളാണ് ഞാൻ പറഞ്ഞ പാർവതി, എൻ്റെ ബുക്കിലെ ആദ്യത്തെ പേര് അവളുടെയാണ്, അവളെ അങ്ങ് തീർത്തേക്കാൻ പറയാണ്. ഈ സമയത്ത് മായ പറയാണ്, ഓ ഇവളാണല്ലേ തൂപ്പുകാരി, നിന്റെ സാമ്രാജ്യം തകർക്കാനായിട്ട് ആദ്യം അടിത്തറ പാകിയവള്. അല്ല, ഇവളെ കണ്ടിട്ട് തൂപ്പുകാരിയായിട്ടൊന്നും തോന്നുന്നില്ലല്ലോ. അതാരുടെങ്കിലും സാരിക്കടം മേടിച്ചേക്കണേയിരിക്കും ഈ ഫംഗ്ഷന് വരാൻ വേണ്ടി. ഇവളാണ് തൂപ്പുകാരി. ഇവള് കാരണമാണ് ഞങ്ങളുടെ ബിസിനസ്സൊക്കെ ഒരു തരത്തിൽ ഡൗൺ ആയത്. അതുകൊണ്ട് ഇവളെ ഫസ്റ്റ് തീർക്കണം. പിന്നെ അപ്പുറത്ത് നിൽക്കുന്നവനെ കണ്ടോ, ആ കോട്ടിട്ടിട്ട്? അതാണ് kailash, അതായത് ഞങ്ങളുടെ MD. നിന്റെ കൂട്ടുകാരനായിരുന്നില്ലേ, ബെസ്റ്റ് ഫ്രണ്ടായിരുന്നില്ലേ അവൻ? ബെസ്റ്റ് ഫ്രണ്ടൊക്കെ തന്നെ ആയിരുന്നു. പക്ഷെ അവൻ എന്നെൻ്റെ ബിസിനസ്സിൽ കയറി കൈ കടത്തിയോ അന്ന് മുതൽ അവൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടെന്നുള്ള ക്യാപ്ഷനിൽ നിന്ന് ഞാൻ അവനെ വെട്ടി. ഇപ്പം അവൻ എൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ്. നമ്പർ 2 അവന് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് അവളെ നീ ഒന്ന് തീർക്കെന്ന് പറയാണ്. ഈ സമയത്ത് മായ പറയാണ്, അത് പിന്നെ രണ്ടുപേരും നിൻ്റെ ശത്രു പട്ടികയിലുണ്ടെങ്കിൽ അവരെ രണ്ടുപേരെയും ഒരുമിച്ച് തീർക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നീട് നിനക്ക് സഹതാപത്തിൻ്റെ പേരിലാണെങ്കിലും നീ അത് വിട്ട് കളഞ്ഞാൽ നിനക്കത് ബുദ്ധിമുട്ടാവും. ആദ്യം അവളെ തീർത്ത് ഇന്ന് തന്നെ അവനെയും കയ്യോടുകൂടി തീർക്കട്ടെ എന്ന് പറയാണ്. ഇത് കേട്ട അരവിന്ദ് പറയാണ്, നോക്ക്, അങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊന്നും കാണിക്കാൻ ഞാനില്ല. PKR അങ്കിളിൻ്റെ ഒരേ ഒരു മകനാണവൻ. അവൻ എന്തെങ്കിലും പറ്റിയ അവൻ്റെ ശരീരത്തിൽ നിന്ന് ഒരു തുള്ളി ചോര പൊടിഞ്ഞ അയാൾ സടകുടഞ്ഞെഴുന്നേക്കും. പിന്നെ അങ്കിള് അന്വേഷണം വ്യാപിപ്പിക്കും. അത് ചുറ്റിപ്പറ്റി എൻ്റെ നേരെ തന്നെ വന്ന് നിൽക്കും. അതില്ലാതിരിക്കാൻ വേണ്ടി കരുക്കൾ കൃത്യമായിട്ട് നീക്കിയേ മതിയാവുള്ളൂ. അപ്പം മായ ചോദിക്കുകയാണ്, എന്ന് പറഞ്ഞാൽ ഞാൻ അതിന് കൊള്ളാത്തവനാണെന്നാണോ നീ പറഞ്ഞു വരുന്നത്? അങ്ങനെയൊന്നും അല്ല മായ ഞാൻ പറഞ്ഞു വന്നത്. ആദ്യം അവളുടെ കാര്യം തീർക്കാം. അതിനുശേഷം ഞാൻ പറയുന്നതനുസരിച്ച് അവൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കിയാൽ മതി എന്ന് പറയാണ്. അപ്പം മായ പറയാണ്, നീ രാത്രി വരെയൊന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഓരോറ്റ മണിക്കൂർ കൊണ്ട് അവളുടെ കാര്യത്തിൽ തീരുമാനമാവും. ഒരു മണിക്കൂറിനുള്ളിൽ നിനക്കൊരു കോള് വരും, അവളുടെ കഥ കഴിഞ്ഞു എന്ന് പറഞ്ഞ് നീ അതിനു വേണ്ടി വെയിറ്റ് ചെയ്തോളാൻ പറയാണ്.
അതിനുശേഷം എല്ലാവരുടെയും കൂടെ പാർവതി നിൽക്കുന്നുണ്ടെങ്കിലും ചുറ്റിനും നോക്കുകയാണ് ഗന്ധർവൻ വന്നിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഈ സമയത്ത് പാർവതി മനസ്സിൽ വിചാരിക്കുകയാണ്, അല്ല ഇവിടെ നിന്ന് മാറി ഗന്ധർവനെ അന്വേഷിക്കണമെങ്കിൽ ഈ kailash സാർ ഇവിടെ നിന്ന് സംസാരിക്കുന്നത് കാരണം ഗന്ധർവൻ എങ്ങാനും ഇനി അടുത്ത് വരാത്തതാണോ, ഗന്ധർവനെ അന്വേഷിക്കാനും പറ്റുന്നില്ലല്ലോ എന്നിങ്ങനെ പറയാണ്. ഈ സമയത്ത് kailash പറയാണ്, എങ്കിൽ ശരി നമുക്കകത്തേക്ക് പോവാന്ന് പറഞ്ഞ് എല്ലാവരും വിളിച്ചിട്ട് പോവാണ്. അപ്പോൾ പാർവതി മാത്രം അവിടെ നിൽക്കാണ് കേട്ടോ, ബാക്കി എല്ലാവരും കയറി പോവാണ്. പക്ഷെ kailash പാർവതിയെ കാണുകയാണ്. അങ്ങനെ kailash പാർവതിയുടെ അടുത്ത് വരികയാണ്. അപ്പോൾ kailash മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത് നല്ലൊരു തക്കമാണ് ഇവളെ പ്രപ്പോസ് ചെയ്യാനായിട്ട്. എല്ലാവരും പോകാൻ വെയിറ്റ് ചെയ്യാതെ നിന്ന് കഴിഞ്ഞാൽ പ്രപ്പോസ് ചെയ്യേണ്ട സമയവും കഴിഞ്ഞു പോകും. അങ്ങനെ പാർവതിയുടെ അടുത്ത് വന്നിട്ട് kailash പറയുകയാണ്, പാർവതി എനിക്ക് നിന്നോട് ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? അപ്പോൾ പാർവതി ചോദിക്കുകയാണ്, ആ പറഞ്ഞിരുന്നു സാർ, അതെന്താ? അത് പിന്നെ
എനിക്ക് നിന്നെ എന്നിങ്ങനെ പറയാൻ വരുമ്പോൾ തന്നെ നമ്മുടെ അരവിന്ദിനെ കാണിക്കുകയാണ്. അരവിന്ദ് മറ്റേ മായയായിട്ട് നിൽക്കുകയാണല്ലോ. അപ്പം മായയോട് പറയുകയാണ്, ഞാൻ അവിടെ നിന്ന് മാവനെ മാറ്റിത്തരാം, പിന്നെ നിനക്ക് സുഖമായിട്ട് അവളുടെ കാര്യം തീർക്കാൻ പറ്റും. പിന്നെ ഈ നിമിഷം മുതൽ നിനക്കും എനിക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, അവളെ തീർത്തേക്കെന്ന് പറയാണ്. അങ്ങനെ വേഗം തന്നെ അരവിന്ദ് കൈലാഷിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എടാ കൈലാഷേ, നീ എവിടെയായിരുന്നു? അല്ല അരവിന്ദ്, നീ ഇപ്പോഴാണോ വരുന്നത്? നീ എന്നെ കണ്ടില്ലേ? ഞാൻ എപ്പോഴേ വന്നതാ. ഞാൻ ഒരു മീറ്റിങ്ങിലായിരുന്നു. ദേ നിന്നോട് സംസാരിക്കണമെന്ന് ആ ക്ലയൻറ്റിന്. വന്നേ, നമുക്ക് സംസാരിക്കാം. എടാ ഒരു 2 മിനിറ്റ്, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഏയ് സമയമില്ല, അയാൾ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യാണ്, ഞാൻ നിന്നെ അന്വേഷിച്ച് നടക്കായിരുന്നു, വേഗം വാന്ന് പറയാണ്. അതുകൊണ്ട് തന്നെ kailash പാർവതിയോട് ഞാൻ പിന്നീട് വരാമെന്നും പറഞ്ഞുകൊണ്ട് പോവാണ്. അതുകൊണ്ട് പ്രപ്പോസ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ സമയത്ത് പാർവതി ചുറ്റിനും ഗന്ധർവനെ കണ്ണോടിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോഴും ഗന്ധർവനെ കാണുന്നില്ല. മായയാണെങ്കിൽ പാർവതിയുടെ അടുത്തേക്ക് വരികയാണ്. കാരണം അവൾ ഒറ്റയ്ക്കാണല്ലോ നിൽക്കുന്നത്. തക്കം പാർത്ത് നിൽക്കുന്ന മായ പതിയെ പതിയെ പാർവതിയുടെ അടുത്തേക്ക് അവളെ കൊല്ലാൻ എത്തുന്നതും അവിടേക്ക് രഘു വരികയാണ്. പാർവതി, പ്രിയനെ കണ്ടോ? പ്രിയൻ ഇവിടെ എവിടെയും ഉണ്ടായിരുന്നല്ലോ, എന്താ? അപ്പോഴേക്കും പ്രിയൻ വരികയാണ്. എന്താ രഘു നീ അന്വേഷിക്കുന്നേ? അതെ, ചടങ്ങ് തുടങ്ങാൻ പോവാണ്. ഇവിടെ നേരത്തെ വർക്ക് ചെയ്തിരുന്ന തൊഴിലാളികളെയൊക്കെ ആദരിക്കുന്ന ചടങ്ങുണ്ട്. അവർക്ക് ആവശ്യമായിട്ടുള്ള മൊമെൻറ്റൊക്കെ സ്റ്റോർ റൂമിലിരിക്കുന്നത്. കരുണാകരൻ സാറ് നിന്നോട് ചെന്ന് അതെടുക്കാൻ പറഞ്ഞു. അതെന്താ നിനക്കെടുത്താ ഇതൊന്നും പൊങ്ങില്ലേ? നോക്ക്, നിനക്കെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കരുണാകരൻ സാറിനോട് പറഞ്ഞാൽ മതി. അദ്ദേഹം പറഞ്ഞു, ഞാനത് നിന്നോട് വന്ന് പറഞ്ഞു. മര്യാദക്ക് കേൾക്കാൻ നോക്കെന്ന് പറയാണ്.
അപ്പോൾ പ്രിയം പറയാണ്, ചുമ്മാ അവനെ ഷോ കാണിക്കുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് പാർവതിയാണെങ്കിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരാൾ രൂക്ഷമായിട്ട് പാർവതി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ആ മായ എന്ന് പറയുന്ന കില്ലറാണ്. അപ്പോൾ പാർവതിക്കാണെങ്കിൽ എന്തോ ഒരു ഭയം തോന്നുകയാണ്. പാർവതി കയറിപ്പോവാട്ടോ. അപ്പോൾ പ്രിയന് തോന്നുകയാണ്, എന്തായിരിക്കും അവൾ അവിടെ നോക്കിയിട്ട് പെട്ടെന്ന് കയറിപ്പോയത്. പ്രിയനും നോക്കുമ്പോൾ ഒരാൾ രൂക്ഷമായിട്ട് പാർവതിയെ നോക്കുന്നത് പോലെ പ്രിയനും തോന്നുകയാണ്. അങ്ങനെ പ്രിയൻ തിരിച്ചിങ്ങ് തിരിയുകയാണ്. പക്ഷെ എന്തോ ഒരു പശപ്പശക് തോന്നുന്ന പ്രിയൻ പിന്നെയും തിരിഞ്ഞു നോക്കുകയാണ് അയാളെ. അപ്പോൾ അവിടെ കാണുന്നില്ല, അയാൾ മാറിക്കളയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ കൈലാഷിനെ കാണുന്ന മുക്ത kailash എന്ന് പറഞ്ഞ് ഓടി വരികയാണ്. കൈലാഷാണെങ്കിൽ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അപ്പം മുക്ത പറയുകയാണ്, കൈലാഷെ, നീ എന്നെ അവോയ്ഡ് ചെയ്യുന്നത് മനഃപൂർവ്വമാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ എനിക്കറിയില്ലായിരുന്നല്ലോ നീ അവളെ സ്നേഹിക്കുന്ന കാര്യം. നീ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരിക്കലും അത് പാർവതിയാവുമെന്ന് വിചാരിച്ചില്ല. പാർവതി നിനക്ക് ചേർന്നൊരു പെൺകുട്ടിയാണോ എന്ന് ചോദിച്ചാൽ സത്യത്തിൽ എനിക്കറിയില്ല. പക്ഷേ നിനക്ക് എന്തുകൊണ്ടോ പാർവതി ഇഷ്ടമായി. അങ്ങനെയുള്ളൊരിഷ്ടം അവളോടാണ് നിനക്ക് തോന്നിയത് എന്ന് നീ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അവളെ അടിക്കില്ലായിരുന്നു. കാര്യം അറിയാതെ ഞാൻ അടിച്ചുപോയി കൈലാഷേ. നിനക്ക് വേണമെങ്കിൽ ഞാൻ അവളോട് ക്ഷമ ചോദിക്കാം. നീ അവളെ കല്യാണം കഴിച്ചോ, അതിന് ഞാൻ സപ്പോർട്ട് ചെയ്യാം നിന്നെ. പക്ഷേ അവളെ കല്യാണം കഴിച്ചതിൻ്റെ പിന്നിൽ നമുക്കിടയിൽ വർഷങ്ങളായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് അത് നഷ്ടമാവുമ്പോൾ നിനക്ക് സഹിക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ എനിക്കത് സഹിക്കാൻ പറ്റില്ല kailash. നീ എന്നോട് ക്ഷമിക്ക്, ഞാൻ അവളോട് ക്ഷമിക്കാം. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നീ എപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കുക എന്നുള്ളതാണ്. നീ സന്തോഷിക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും.
ഇതൊക്കെ കേട്ടപ്പോൾ പാവം കൈലാഷിൻ്റെ മനസ്സങ്ങ് ഇളകി പോവാട്ടോ. അപ്പം kailash നമ്മുടെ മുക്തയുടെ അടുത്ത് എന്നിട്ട് പറയുകയാണ്, മുക്തേ നീ അവളോട് ക്ഷമ ചോദിക്കണ്ട, നീ അവളെ തല്ലിയപ്പോൾ എനിക്ക് വിഷമം വന്നു, പക്ഷെ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ അവളോട് ക്ഷമ ചോദിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് നിന്നോടും ക്ഷമ ചോദിക്കാനുണ്ട്. നീ അവളെ തല്ലുന്നത് കണ്ടപ്പോൾ നിന്നെ ഞാൻ തല്ലിയില്ലേ, അതുകൊണ്ട് നീ എന്നോട് ക്ഷമിക്കണം എന്ന് പറയാണ്. അപ്പോൾ മുക്ത പറയാണ്, ഏയ് അതൊന്നും കുഴപ്പമില്ല, നമ്മൾ പണ്ട് തൊട്ടേ കൂട്ടുകാരല്ലേ, കൂട്ടുകാർക്കിടയിൽ വഴക്കും പിണക്കങ്ങളൊക്കെ ഉണ്ടാവില്ലേ, പക്ഷെ നമ്മളത് കാലാകാലം വെച്ചുകൊണ്ടിരിക്കില്ല. എന്തായാലും നീ അവളെ പ്രപ്പോസ് ചെയ്യാൻ പോവാണോ ഇന്ന്? അതെ, ഞാൻ അവളെ പ്രപ്പോസ് ചെയ്യാൻ പോവാണ്. എന്നിട്ടെന്താ ഇത്രയും നേരമായിട്ട് നീ അവളെ പ്രപ്പോസ് ചെയ്യാത്തത്? അതല്ലടി, ഞാൻ അവളുടെ അടുത്ത് ചെല്ലുമ്പോഴെല്ലാം ഞാൻ ആകെ കൂടെ ഭയപ്പെടുന്നു. ഒരുപാട് കാര്യത്തെക്കുറിച്ച് ഞാൻ പാർവതിയോട് സംസാരിക്കാറുണ്ട്, എൻ്റെ ഹോബീസിനെ കുറിച്ചും പല പല കാര്യങ്ങളെക്കുറിച്ച്. അപ്പോഴൊന്നും എനിക്ക് ഭയം തോന്നിയിട്ടില്ല. പക്ഷേ ഉണ്ടല്ലോ, അവളുടെ അടുത്ത് പ്രപ്പോസ് ചെയ്യാൻ ചെല്ലുമ്പോൾ മാത്രം എനിക്ക് വല്ലാത്ത എന്തോ ഒരു ഭയം. ഞാൻ പ്രപ്പോസ് ചെയ്യാൻ ചെല്ലുന്നത് അവൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ ഉണ്ടല്ലോ, അവളത് മനസ്സിലാവുന്നത് പോലെ നടിക്കുന്നില്ല. അവൾ എന്നോട് പറയുകയാണ്, kailash സാറിന് എന്നെ ഇഷ്ടമാണ്, അത് kailash സാർ തുറന്നു പറഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്കൊരു ധൈര്യം കിട്ടിയേനെ, ഇപ്പം എനിക്ക് ഒരു ധൈര്യവും ഇല്ല എന്ന് പറയാട്ടോ. അപ്പം മുക്ത പറയാണ്, എന്തായാലും ഇന്ന് പ്രപ്പോസ് ചെയ്തേ മതിയാവുള്ളൂ. ആ ഉറപ്പായിട്ടും പ്രപ്പോസ് ചെയ്യും. ദേ നോക്ക്, അവൾക്ക് വേണ്ടി ഞാനൊരു റിങ് വരെ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞൊരു റിങ് കാണിക്കുകയാണ്. ഇത് കണ്ട മുക്തയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എൻ്റെ ശത്രുവിന് നീ റിങ് മേടിക്കുന്നോ, നിനക്ക് ഞാൻ തരാം എന്നിങ്ങനെ മുക്ത ഒടക്കം പറയാട്ടോ. ഈ സമയത്ത് kailash പറയാണ്, നീ പറ ഒരു ഐഡിയ, എങ്ങനെ പ്രപ്പോസ് ചെയ്യാൻ പറ്റും അവളെ, ഞാൻ എങ്ങനെയായിരിക്കണം പ്രപ്പോസ് ചെയ്യേണ്ടത്? അത് പിന്നെ kailash ഒരു 2 മിനിറ്റ് നീ എനിക്ക് ഒന്ന് ചിന്തിക്കാനുള്ള സാവകാശം താ. 2 മിനിറ്റ് അല്ല, 5 മിനിറ്റ് നീ എടുത്തോ, പക്ഷെ ഐഡിയ സൂപ്പറായിരിക്കണം എന്ന് പറയാണ്. ഈ സമയത്ത് പാർവതിയെ കാണിക്കുകയാണ്. പാർവതി ചുറ്റിനും നോക്കുകയാണ്, ഞാനിവിടെ വന്നിട്ട് ഇത്രയും നേരമായി, എന്നിട്ടും ഗന്ധർവൻ എൻ്റെ മുന്നാലെ വന്നില്ലല്ലോ, എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചില്ലല്ലോ, ഇതെന്താണ്, എന്നെ പറ്റിക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ജയന്തി ചേച്ചി ഉണ്ടല്ലോ, ജയന്തി വന്നിട്ട് പറയുകയാണ്, എൻ്റെ പൊന്ന് പാർവതി, ഇവിടെ എല്ലാവരും ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്, നീ മാത്രമാണ് ഇങ്ങനെ മുഖവും കെട്ടിപ്പിടിച്ചിരിക്കുന്നത്. ഗന്ധർവൻ എന്നല്ലേ അയാൾ നിന്നെ പരിചയപ്പെടുത്തിയത്, പക്ഷെ അയാൾ ഗന്ധർവനൊന്നുമല്ല, നമ്മളെപ്പോലെ സാധാരണ ഒരു മനുഷ്യനാണെന്നുള്ളത് നിനക്കറിയാലോ. അപ്പം എന്തായാലും ഈ ഫംഗ്ഷൻ തീരുന്നതിന് മുൻപായിട്ട് അയാൾ നിൻ്റെ മുന്നിൽ വന്ന് ഞാനാണ് ഗന്ധർവൻ എന്ന് തുറന്നു പറഞ്ഞിരിക്കും.
അത് ഉറപ്പ് തന്നെയാ, നീ ആകെ ടെൻഷൻ അടിക്കാതെ ഇങ്ങനെ ഇരിക്കുന്നു പറയാണ്. ഈ സമയത്ത് പ്രിയനും പാർവതിയെ കണ്ടിട്ട് ചിരി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രിയൻ മനസ്സിൽ വിചാരിക്കുകയാണ്, പാർവതിക്ക് പ്രിയനെ ഇഷ്ടമല്ലെങ്കിലും ഗന്ധർവനാണ് ഞാനെന്ന് മനസ്സിലാക്കുമ്പോൾ പാർവതി എന്നെ സ്നേഹിക്കാതിരിക്കില്ല, അവളെ ഞാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് നമ്മുടെ പ്രിയനും മനസ്സിൽ കരുതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ പറയുന്നത് പ്രോമോ വിശേഷമാണ്. അപ്പം നമുക്ക് എന്തായാലും പ്രോമോയിലോട്ട് പോവാം.
തുടക്കത്തിൽ തന്നെ പ്രിയനെ കാണിക്കുകയാണ്. പ്രിയൻ മോഹനോട് ചോദിക്കുകയാണ്, എടാ മോഹനെ, നീ എൻ്റെ കൂടെ സ്റ്റോർ റൂമിലേക്ക് വരുമോ? അവിടെ ട്രോഫി വെച്ചിട്ടുണ്ടെന്ന്, അതൊക്കെ എടുത്തുകൊണ്ട് വരാനായിട്ട് ആ വിഷം വന്ന് പറഞ്ഞായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ മോഹൻ പറയാണ്, എടാ ഞാനിപ്പോൾ ഭക്ഷണം കഴിച്ച് വയറൊക്കെ വീർത്തിരിക്കുകയാണ്, എന്നെ കൊണ്ട് പറ്റൂല, നീ ഒരു കാര്യം ചെയ്യ്, ഈ പാർവതിയും കൂട്ടിയിട്ട് പോ. അപ്പോൾ പാർവതി പറയാ, ഏയ് ഞാൻ പോകുന്നില്ല, ആ ചേച്ചി, ജയന്തി ചേച്ചി, ചേച്ചി പോ, എന്നെ കൊണ്ട് പറ്റില്ല, ഞാനും ഭക്ഷണമൊക്കെ കഴിച്ച് ആകെ ഡൗൺ ആയിട്ടിരിക്കുക, എനിക്ക് ഇത്തിരി നേരം ഒന്ന് വിശ്രമിക്കണം, നീ പോന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും നിർബന്ധിക്കുന്നത് കൊണ്ടിട്ട് പാർവതി പോണോ വേണ്ടെന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. ആ സമയത്ത് പ്രിയം പറയാണ്, എൻ്റെ കൂടെ താൻ വന്നു കഴിഞ്ഞാൽ തൻ്റെ ഗന്ധർവൻ ആരാണെന്നുള്ളത് ഞാൻ പറയാം. എന്ത്, തനിക്ക് ഗന്ധർവനെ അറിയാമെന്നോ? അതേടോ, എനിക്ക് തൻ്റെ ഗന്ധർവൻ ആരാണെന്നുള്ളത് അറിയാം, ഞാൻ തന്നോട് പറഞ്ഞുതരാം ഗന്ധർവൻ ആരാണെന്ന്. അറിയണമെങ്കിൽ താൻ എൻ്റെ കൂടെ വാ. താൻ എങ്ങനെ അറിയാം? തനിക്കെങ്ങനെ അറിയാം? ഞാൻ കണ്ടടോ, ഞാൻ പറയാം, താൻ ആദ്യം സ്റ്റോർ റൂമിലേക്ക് വരാൻ പറയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, തൻ്റെ കൂടെ ഒറ്റയ്ക്ക് സ്റ്റോർ റൂമിൽ വരാനോ? ഏയ് എനിക്കതിനുള്ള ധൈര്യമൊന്നുമില്ല, തൻ്റെ കൂടെ പെൺപിള്ളേർ ഒറ്റയ്ക്ക് വരുന്നതൊന്നും സേഫ് ആയിട്ടുള്ള കാര്യമല്ല, താൻ എൻ്റെ കൂടെ വാടോ എന്നാലേ പറയൂ. ഗന്ധർവൻ ആരാണെന്ന് അറിയാൻ തനിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ താൻ എൻ്റെ കൂടെ വാന്ന് പറയാണ്. എന്തായാലും പാർവതി വിചാരിക്കുകയാണ്, വേറെ നിവൃത്തിയൊന്നുമില്ല, പോയേ മതിയാവുള്ളൂ. അതുകൊണ്ട് പാർവതി പ്രിയൻ്റെ കൂടെ സ്റ്റോർ റൂമിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ സ്റ്റോർ റൂമിൽ ചെല്ലുമ്പോഴത്തേക്കും പ്രിയൻ പറയാണ്, ഇങ്ങനെ പുറത്തുനിന്ന് നിന്നാൽ എങ്ങനെയാ ശരിയാവാ, താൻ അകത്തേക്ക് വന്ന് ഈ ട്രോഫിയൊക്കെ ഒന്ന് എടുത്തേന്ന് പറയാണ്. അപ്പോൾ പാർവതി പറയാ, ഏയ് തൻ്റെ കൂടെ അകത്തോട്ടൊന്നും വരാൻ പറ്റില്ല, ഞാനിവിടെ നിൽക്കുന്നുള്ളൂ, താൻ ട്രോഫി എടുക്ക്, കാര്യം പറയുമെന്ന് പറയാണ്. അപ്പോൾ പ്രിയൻ പറയാണ്, അകത്തേക്ക് വരാതെ ഞാൻ പറയില്ലടോ. അങ്ങനെ പാർവതി അകത്തേക്ക് വരികയാണ്. അകത്തേക്ക് വരുന്ന സമയത്ത് ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ആ മായ കില്ലർ അവിടെ നിൽക്കുന്നുണ്ട്. കില്ലറിന് കിട്ടിയ അവസരമല്ലേ, അവൻ ചെന്ന് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യാണ്. മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രിയനാണെങ്കിൽ താനാണ് ഗന്ധർവൻ എന്നറിയിക്കാൻ വേണ്ടി ആ ലോക്കറ്റ് തൻ്റെ കയ്യിലോട്ട് എടുക്കുകയാണ്. പെട്ടെന്ന് കറണ്ട് പോകുമ്പോൾ പ്രിയൻ പാർവതിയോട് പറയുകയാണ്, താൻ ഇവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞുകൊണ്ട് മെയിൻ സ്വിച്ച് ഓൺ ആക്കാൻ പോകുമ്പോൾ മെയിൻ സ്വിച്ച് ആരോ ഓഫ് ചെയ്തിട്ടേക്കാണ്. ഓ അങ്ങനെയായിരുന്നോ, ആരെങ്കിലും ഓഫ് ചെയ്തതായിരിക്കും എന്ന് വിചാരിച്ച് പ്രിയൻ അത് ഓൺ ചെയ്യാൻ പോകുന്നു. ഇതേ സമയം പാർവതിയുടെ പിന്നാലെ വരുന്ന ആ മായ എന്ന് പറയുന്ന കില്ലർ പാർവതിയെ വട്ടം പിടിക്കുകയാണ്. വായി പൊത്താൻ ശ്രമിക്കുന്നുണ്ട്. പാർവതിയാണെങ്കിൽ തള്ളി മാറ്റാനും കുതിര ഓടാനായിട്ടൊക്കെ ശ്രമിച്ചിട്ടും പറ്റുന്നില്ല. അവസാനം മെയിൻ ഓൺ ചെയ്ത് നമ്മുടെ പ്രിയൻ ഓടിയെത്തുന്ന സമയത്ത് പാർവതിയും തള്ളിയിട്ട് ഈ കില്ലർ പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് ഓടിപ്പോവാണ്. പ്രിയൻ പിടിക്കാൻ നോക്കിയിട്ട് നടന്നില്ല.
പാർവതി ഇവിടെ വീണു പോവാട്ടോ. വേഗം തന്നെ പ്രിയം വന്ന് അയ്യോ പാർവതി നിനക്ക് എന്താ പറ്റിയെന്ന് പറഞ്ഞ് പിടിക്കുന്നതും പാർവതി കാരണം നോക്കി ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ്. എടാ വൃത്തികെട്ടവനെ, അമ്മയും പെങ്ങളെയും നിനക്ക് തിരിച്ചറിയാൻ പറ്റില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാടാ. നീ എല്ലാവരുടെ അടുത്തെടുക്കുന്ന വേഷം കെട്ട് എൻ്റെ അടുത്ത് എടുത്തോടാ. നീ എന്താടാ എന്നെ ചെയ്യാൻ നോക്കിയത്? നിൻ്റെ കൂടെയൊക്കെ വിശ്വസിച്ച് വന്ന് എന്നെ വേണം തല്ലാനായിട്ടെന്ന് പറഞ്ഞുകൊണ്ട് പാർവതി പേടിച്ചിറങ്ങി പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് പ്രിയനോട് പറയുകയാണ്, ഇക്കാര്യങ്ങളൊക്കെ എനിക്ക് kailash സാറിൻ്റെ അടുത്ത് പറഞ്ഞ് നിൻ്റെ ജോലി കളയാനായിട്ട് അധികം സമയമൊന്നും വേണ്ട. പക്ഷെ ഞാനത് പറയുന്നില്ല. ഞാനതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാറിൻ്റെ മുന്നിൽ എൻ്റെയും കൂടെ പേരാ പോകുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, നീ രക്ഷപ്പെട്ടു എന്ന് കരുതിയാൽ മതി എന്ന് പറയുകയാണ്. പ്രിയന് മനസ്സിലാവാണ് പാർവതിയെ ചുറ്റിപ്പറ്റി ഒരു കില്ലർ നടക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ പ്രിയൻ ഇയാളെ അന്വേഷിച്ച് നടക്കുകയാണ്. ഈ സമയത്ത് പാർവതി പൊറുപുറത്ത് വരുന്നത് കാണുമ്പോഴത്തേക്കും നമ്മുടെ ജയന്തി ചോദിക്കുക, അല്ല നീ എന്തിങ്ങനെ പൊറുപുറത്തുകൊണ്ട് വരുന്നേ? ജയന്തി ചേച്ചി ഞാൻ എത്ര തവണ പറഞ്ഞതാ ഞാൻ അയാളുടെ കൂടെ പോകുന്നില്ല പോകുന്നില്ല എന്ന്. നിങ്ങളല്ലേ എന്നെ നിർബന്ധിച്ച് വിട്ടത്. ഇപ്പോൾ അയാൾ നമ്മൾ കരുതുന്ന പോലെയൊന്നും അല്ല. ആര്? പ്രിയൻ്റെ കാര്യം ഞാൻ പറയുന്നത്. ആവശ്യമില്ലാതെ നീ പ്രിയനെ അതും ഇതൊക്കെ പറയല്ലേ. നീ കരുതുന്ന പോലെയല്ല പ്രിയൻ, ഞങ്ങൾക്ക് അവനെ നന്നായിട്ട് അറിയാം. ആ അത് ശരി തന്നെയാണ്, എത്ര കൂട്ടാണെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് പ്രിയൻ കഴിഞ്ഞിട്ടേ ഞാനുള്ളൂ. അത് കാരണം ഞാൻ ഒന്നും പറയുന്നില്ല എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ kailash ആണെങ്കിൽ പാർവതിയെ അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മുക്ത ചോദിക്കുകയാണ്, എടാ എനിക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്, ഞാൻ നിന്നോട് പറയട്ടെ, നീ അതുപോലെ ചെയ്യുകയാണെങ്കിൽ നിനക്ക് പാർവതിയുടെ അടുത്ത് പെട്ടെന്ന് പ്രപ്പോസ് ചെയ്യാൻ പറ്റും. ആ എന്താ ഐഡിയ? അത് പിന്നെ നീ എൻ്റെ അടുത്ത് ഒന്ന് റിഹേഴ്സൽ ചെയ്ത് നോക്ക്. ഞാനാണ് പാർവതി എന്ന് വിചാരിച്ചുകൊണ്ട് നിനക്ക് എന്താണോ പാർവതിയോട് പറയാനുള്ളത് അത് നീ എന്നോട് മുട്ടുകുത്തി എന്ന് പറഞ്ഞ് പ്രപ്പോസ് ചെയ്യ്. എന്നിട്ട് ഞാൻ പറയാം ഓക്കെ ആണെങ്കിൽ ആ രീതിയിൽ നീ പാർവതിയോട് സംസാരിച്ചാൽ മതി, പാർവതിക്കും വലിയ സന്തോഷമാവും എന്ന് പറയുകയാണ്. ഇത് ചിന്തിച്ച പ്രിയം വിചാരിക്കുകയാണ്, ശരിയാണ്, മുക്തയോട് സംസാരിച്ചതിന് ശേഷം പാർവതിയോട് പറയുകയാണെങ്കിൽ ആ ഒരു നാണക്കേട് ചളിപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടുമല്ലോ. അങ്ങനെ നമ്മുടെ പ്രിയൻ മുട്ടുകുത്തിയെന്നുകൊണ്ട് ആ കയ്യിൽ വെച്ചിരിക്കുന്ന റിങ് നീട്ടി നമ്മുടെ പാർവതിയാണെന്ന് വിചാരിച്ചുകൊണ്ട് മുക്തയോട് പ്രപ്പോസ് ചെയ്യുകയാണ്. മുക്തയോട് പറയുകയാണ്, പാർവതി, ഞാൻ നിന്നെ ആദ്യമായിട്ട് ഗ്രാമത്തിൽ വെച്ച് കണ്ടപ്പോൾ തന്നെ എനിക്ക് നിന്നെ ഇഷ്ടമായി. പിന്നീട് എങ്ങനെ നിന്നെ ഞാൻ കാണും എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഒന്ന് കണ്ടിരുന്നെങ്കിൽ ഇത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ആ സമയത്താണ് നീ നമ്മുടെ ഗാർമെൻറ്റ്സിൽ വന്ന് ജോയിൻ ചെയ്തത്. എൻ്റെ സന്തോഷം നിനക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും എനിക്കുണ്ടായി. അന്നു മുതൽ എൻ്റെ പ്രണയം ഞാൻ നിന്നോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നതാണ്. പറ്റിയ സിറ്റുവേഷനൊന്നും വന്നില്ല. പല സാഹചര്യങ്ങളും ഞാൻ നോക്കി, പക്ഷേ ആ സമയത്തൊന്നും എനിക്ക് നിന്നോട് പറയാനുള്ള ധൈര്യം കിട്ടിയില്ല. നീ എന്നെ വിവാഹം കഴിക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഈ മോതിരം നീട്ടുകയാണ് കേട്ടോ. ഈ സമയത്ത് മുക്ത എല്ലാം മറന്ന് പറയുകയാണ്, അതേ kailash, ഞാനും നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുകയാണ്. ഇത് കേട്ട kailash ചോദിക്കുകയാണ്, മുക്തേ നീ എന്താ പറഞ്ഞത്? അയ്യോ kailash, ഞാൻ പാർവതി നിന്നോട് പറയാനായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞതാന്ന് പറയുകയാണ്. അപ്പോൾ ഓ അതായിരുന്നോ, ഞാനങ്ങ് പേടിച്ചു പോയി. ഇപ്പം ഇങ്ങനെ പ്രപ്പോസ് ചെയ്താൽ മതിയോ? ധൈര്യമായിട്ട് നീ പ്രപ്പോസ് ചെയ്യ് kailash, അവൾക്ക് നിന്നോട് നോ പറയാനായിട്ട് പറ്റില്ല എന്ന് പറയാണ്.
അങ്ങനെ പാർവതിയെ അന്വേഷിച്ച് kailash ഈ മോതിരമായിട്ട് നടക്കുകയാണ്. ഈ സമയത്ത് കരുണാകരൻ മുക്തയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല മാഡം, ഇന്ന് പ്രപ്പോസ് ചെയ്യുമെന്നാണല്ലോ തോന്നുന്നത്? അതെ, പ്രപ്പോസ് ചെയ്യും, അവൻ അതുകൊണ്ടാണ് ഈ മോതിരമായിട്ട് നടക്കുന്നത്. പക്ഷെ അവൻ പ്രപ്പോസ് ചെയ്യാൻ പാടില്ല. എപ്പോൾ അവളുടെ അടുത്ത് വരുന്നോ അപ്പോഴെല്ലാം നമ്മൾ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം എന്ന് പറയാണ്. അത് പിന്നെ പറയാനുണ്ടോ മാഡം എന്ന് പറയുകയാണ്. ആ സമയത്താണ് നമ്മുടെ പാറു അവിടെ നിൽക്കുന്നത് നമ്മുടെ kailash കാണുന്നത്. പാർവതി, നിന്നോട് എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയണമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? എപ്പം നിന്നോട് ആ കാര്യം പറയാൻ വന്നാലും ആ സമയത്തെല്ലാം എന്തെങ്കിലും ഒരു ഇടക്കേട് വരും. പക്ഷേ ഇപ്പം ഞാൻ ആ കാര്യം പറയാനായിട്ട് പോവുകയാണ്. പറയട്ടെ പാറു? ആ ആ പറഞ്ഞോളൂ സാർ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതി മനസ്സിൽ വിചാരിക്കുകയാണ്, ആ പ്രിയനെക്കുറിച്ചിട്ട് ഇദ്ദേഹത്തോടൊന്ന് പറഞ്ഞാലോ? വേണ്ട, ഇദ്ദേഹം ചിലപ്പോൾ എന്നെ മോശമായിട്ട് കണക്കാക്കും. വേണ്ട, ഇപ്പം പറയണ്ട, മറ്റെന്തെങ്കിലും ഒരു അവസരത്തിൽ പറയാമെന്ന് നമ്മുടെ പാർവതി മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ പ്രിയൻ പറയാൻ നിൽക്കുന്ന സമയത്ത് സൗന്ദര്യ ജ്യൂസുമായിട്ട് വരികയാണ്. അത് കാണുന്ന മുക്ത സൗന്ദര്യ തട്ടിയിടുകയാണ്. നേരെ പ്രിയൻ്റെ മേത്തേക്കാണ് ആ ജ്യൂസ് വീഴുന്നത്. അങ്ങനെ പ്രിയൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ സൗന്ദര്യമാണ്. അയ്യോ സാർ, ഞാൻ കണ്ടില്ല സാർ, അറിയാതെ പറ്റിപ്പോയതാണ്. ഏയ് സൗന്ദര്യേ, അതൊന്നും കുഴപ്പമില്ല, ജ്യൂസ് ആയിരുന്നല്ലേ ഉള്ളൂ, ഒരു കുഴപ്പവും ഇല്ല എന്ന് പറയുകയാണ്. പക്ഷെ മുക്ത ഓടിക്കേറി വന്ന് സൗന്ദര്യയുടെ കരണക്കുറ്റി നോക്കി ഒരൊറ്റ അടി വെച്ച് കൊടുക്കുകയാണ്. എന്താണ് നിനക്ക് കണ്ണില്ലേ? നീ ആരുടെ മേത്താടി ജ്യൂസ് കോരി ഒഴിച്ചത്? അത് എത്ര കോസ്റ്റ്ലി ആയിട്ടുള്ള ഷർട്ടാണെന്ന് നിനക്കറിയോടി? ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള ഷർട്ടാണെന്നൊക്കെ പറയാണ്. ഇത് കാണുന്ന നമ്മുടെ കൈലാഷിന് ദേഷ്യം വരാണ്. മുക്തെ, നീ ഇതെന്തേ കാണിക്കുന്നത്? ഈ ഷർട്ട് പോയ പോട്ടേന്ന് ഞാൻ വെക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഒരാളെ തല്ലുകയാണോ നീ ചെയ്തത്? നീ ചെയ്തത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. മുക്തെ, നീ ക്ഷമ ചോദിക്ക്, സൗന്ദര്യയോട് ഇപ്പൊ ഇവിടെ വെച്ച് ക്ഷമ ചോദിക്കുമെന്ന് പറയാണ്. അപ്പൊ മുക്ത പറയാണ്, ഞാൻ ക്ഷമ ചോദിക്കില്ല, ഞാൻ ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. മാത്രമല്ല അവൾക്ക് രണ്ടെണ്ണത്തിൻ്റെ കുറവുണ്ടായിരുന്നു, അവള് വേണമെങ്കിൽ എന്നോട് ക്ഷമ ചോദിക്കട്ടെ എന്ന് പറയാണ്. ഈ സമയത്ത് സൗന്ദര്യ പിന്നെയും കൈലാഷിനോട് ക്ഷമ ചോദിക്കുകയാണ്. അങ്ങനെ സൗന്ദര്യയോട് ഈ ചെയ്തത് മോശമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മോഹനും ജയന്തിയും ഒക്കെ വന്ന് പറയുന്നുണ്ട് കേട്ടോ. മുക്തയാണെങ്കിൽ അതൊന്നും ലെവലേശം മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ സൗന്ദര്യ പോവുകയാണ്. സൗന്ദര്യയുടെ പിന്നാലെ തന്നെ പാർവതിയും പോവുകയാണ്. അപ്പോൾ kailash പറയാണ്, പാർവതി, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം. സർ, ഇപ്പോൾ വരാം സർ, ഞാൻ എന്തായാലും ഐശ്വര്യ ഒന്ന് ശരിയാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പോവാട്ടോ. ഈ സമയത്ത് kailash മുക്തയോട് പറയുകയാണ്, ഞാൻ പാർവതിയുടെ അടുത്ത് വന്ന് എൻ്റെ ലവ് പ്രപ്പോസ് ചെയ്യാൻ നിന്ന സമയത്താണ് നീ ഇതുപോലെയൊക്കെ കാണിച്ചു കൂട്ടിയത്, നീ കാണിക്കുന്ന ഒട്ടും ശരിയല്ല മുക്തയെന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്ത ഒന്നും അറിയാത്ത പോലെ, അയ്യോ അങ്ങനെയായിരുന്നോടാ, ഞാനത് ഓർത്തില്ല, പാവം, നിനക്ക് വേറൊരു അവസരം ഞാൻ ഒരുക്കി തരാം എന്നൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ അവാർഡ് ദാനം തുടങ്ങുകയാണ്.
അവാർഡ് ദാന ചടങ്ങിൽ എല്ലാവരെയും ആദരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാർവതിക്കും ഏറ്റവും അവസാനം ട്രോഫി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സിംഹത്തിൻ്റെ തലയൊക്കെയുള്ള ട്രോഫിയാണ്. നമ്മുടെ സിംഗപ്പെണ്ണാണ് പാർവതി, നമ്മുടെ കമ്പനി ഇന്നിങ്ങനെ നിലനിൽക്കാൻ കാരണം പാർവതിയാണെന്നൊക്കെ പറഞ്ഞ് ആദരിക്കുന്നൊക്കെയുണ്ട്. ഇത് കാണുമ്പോൾ മുക്തയ്ക്ക് വലിയ താല്പര്യമൊന്നും തോന്നുന്നില്ല. അതിനിടയിൽ ഈ ഒരു ചടങ്ങിനിടയിൽ തന്നെ നമ്മുടെ മുക്തയുടെ അമ്മ നമ്മുടെ അരവിന്ദിൻ്റെയും അതുപോലെ തന്നെ മുക്തയുടെയും വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണെന്നുള്ള കാര്യം എല്ലാവരോടും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മോഹൻ പറയാണ്, ഇതോടുകൂടി അരവിന്ദ് സാറിൻ്റെ ജീവിതം കോഞ്ഞാട്ട കുത്തി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ ദിവസം നടക്കുന്നുണ്ട്. പ്രിയനാണെങ്കിൽ പാർവതിയെ ഉപദ്രവിക്കാൻ വന്ന അയാളുടെ പിന്നാലെ തന്നെ നടക്കുകയാണ്, കണ്ടു കിട്ടുന്നതേ ഇല്ല കേട്ടോ. ഇതിനിടയിൽ മായ വേഷം മാറുകയാണ്. എന്തായാലും പ്രിയൻ ഈ കോലത്തിൽ മായനെ കണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഒരു പെൺവേഷം കെട്ടിയിട്ട് പാർവതിയെ കൊല്ലാനായിട്ടുള്ള ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് നമ്മുടെ മായ. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ടായിരിക്കുള്ളൂ നാളത്തെ എപ്പിസോഡ് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പെയ്തൊഴിയാതെ എന്ന് പറയുന്ന സീരിയൽ ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ ഇടുന്നില്ല, കാരണം വ്യൂ ഭയങ്കര കുറവാണ്. താല്പര്യമുള്ളവർ താല്പര്യമുണ്ടെന്നൊന്ന് പറയൂ, അപ്പോഴല്ലേ നമുക്ക് ചെയ്യാനായിട്ടുള്ള ഇൻട്രസ്റ്റ് വരുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. പിന്നെ ഇതിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.